നമസ്കാരം. കനത്ത മഴയെ തുടർന്ന് ഒരു വൻ മല തന്നെയാണ് ഇടിഞ്ഞ് ഷിരൂരിലെ ദേശീയപാതയിലേക്ക് പതിച്ചത്. വൻ ദുരന്തം തന്നെയാണ് ഉണ്ടായതെങ്കിലും അർജുൻ എന്ന മലയാളിയുടെ സാന്നിധ്യമാണ് ഒരു വാർത്തയെ ദേശീയ തലത്തിലേക്ക് അറിയപ്പെടുന്ന വിധത്തിൽ വളർത്തിയത്. പൊതുവെ കന്നഡയിലെ സംവിധാനങ്ങളുടെ മെല്ലെപ്പോക്ക് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് അധികൃതർക്ക് പോലും ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത അവസ്ഥയായി. പതിനാറിന് അർജുനെ കാണാതായെങ്കിലും അപകടത്തിൽ അർജുൻ എന്ന മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വന്നതോടെ കേരളത്തിൽ വിഷയം വലിയ വാർത്തയായി മാറി. ഇതോടെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ കർണാടക മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചു. ഇതോടെ അർജുനെ കണ്ടെത്താൻ കേരളം ഒരുമിക്കുന്നു എന്ന വിധത്തിൽ വാർത്തകളായി. പതിയെ പതിയെ വാർത്ത സെൻസേഷനാക്കാനുള്ള അവസരം ചാനലുകൾക്ക് വരികയും ചെയ്തു. രക്ഷാപ്രവർത്തനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുതിർന്ന മാധ്യമപ്രവർത്തകർ അടങ്ങുന്നവർ അവിടേക്ക് തിരിച്ചു. പിന്നാലെ ലൈവുകളുടെ പെരുമഴയും. ഇതോടെ കർണാടകയിലെ രക്ഷാപ്രവർത്തനത്തെ കേരളം ഹൈജാക്ക് ചെയ്യുന്നു എന്ന പ്രതീതി പോലും ഉണ്ടായി. മുൻപ് പലയിടങ്ങളിലും ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തി. ഒരു ഘട്ടത്തിൽ മലയാളികൾ പറയുന്ന അവസ്ഥയിൽ പോലുമായി രക്ഷാപ്രവർത്തനം മുന്നേറിയത്. മാധ്യമങ്ങളെ അകറ്റി നിർത്തി സൈന്യം ദൗത്യമേറ്റെടുത്തതോടെയാണ് ഒടുവിൽ അർജുന്റെ lorry ലൊക്കേറ്റ് ചെയ്തത്. ഇപ്പോൾ ഇതിന്റെ പേരിൽ സൈബർ ആക്രമണങ്ങളും ട്രോളുകളുമാണ് ഉയരുന്നത്. പല ചാനലുകളും ഇടതടവില്ലാതെ ഇടവേളകളില്ലാതെ ലൈവുമായി എത്തിയതോടെ Shirur ദുരന്തത്തിൽ മാധ്യമങ്ങൾ മത്സരിക്കുന്ന കാഴ്ചയും കണ്ടു. ലൈവ് വാർത്ത കണ്ട് ചാനലുകൾക്ക് മുന്നിലേക്ക് വ്യാജ രക്ഷാപ്രവർത്തകരുമെത്തി. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കുന്ന അവസ്ഥയാണ്. രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും രൂക്ഷമായ ആക്രമണമാണ്. പതിനാറിന് അർജുനെ കാണാതായെങ്കിലും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമല്ല എന്ന് ആരോപണം ഉയർന്നു. M K Raghavan M P ഉൾപ്പെടെയുള്ളവരെ കണ്ടതിനു ശേഷമാണ് തെരച്ചിലിന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ വേഗം വന്നത്. മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടി. ഇവരുടെയെല്ലാം ഇടപെടലോടെയാണ് സൈന്യം എത്തിയത്. എന്നാൽ ആദ്യം കരഭാഗത്ത് തിരയുകയാണ് ഉണ്ടായത്. പിന്നീടാണ് പുഴയിലേക്ക് തിരയാൻ തുടങ്ങിയത്. ഇവിടെയാണ് മലയാളികൾ തിരച്ചിൽ വഴിതെറ്റിച്ചു എന്ന ആരോപണം ഉയരാൻ ഇടയാക്കിയത്. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന വാർത്തയും വന്നിരുന്നു. ഇതോടെയാണ് കേരളത്തിൽ നിന്ന് ചില സന്നദ്ധ പ്രവർത്തകർ ഷിരൂരിലേക്ക് തിരിച്ചത്. മന്ദഗതിയിലായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടക തിരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച തന്നെ നാല് മൃതദേഹങ്ങൾ കർണാടക കണ്ടെടുത്തു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ നിർബന്ധിതരാകുകയായിരുന്നു. ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ തല കീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ട് എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആദ്യം പരിഗണന നൽകും. ഇതിനായി റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രപാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും. lorry യുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡ്രൈവർമാർ ക്യാബിനിലെത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. തുടർന്ന് lorry യെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. എന്തായാലും ഇന്ന് നല്ല രീതിയിലുള്ള മഴയാണ് അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്, കടുത്ത കുത്തൊഴുക്കുമുണ്ട്. ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുമോ എന്നാണ് അറിയേണ്ടത്. ഇടവിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.